നോക്ക് ശാരദ, സംഗതി കുഴയുന്ന ലക്ഷണമാണെന്നാണ് തോന്നുന്നത്.
ഈശ്വര,
നോക്ക്, തല പോയാലും നമ്മൾ പിടികൊടുക്കരുത്. നമ്മൾ കില്ലാടികളാണ്, കില്ലാടികൾ.
കില്ലാടികൾ കള്ളം ചെയ്ത് പിടിക്കൂലല്ലേ?
വിവരക്കേട് ചോദിക്കാതെ നമ്മൾ ഉള്ള സംശയം കൊണ്ട് മാക്സിമം സംശയം ജനിപ്പിക്കണം. ആരാണിത് ചെയ്തതെന്ന് മൊത്തം ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടയടിയാവണം. എന്തിന്, ലീലാവതി ചേച്ചിയെ വരെ നമുക്ക് സംശയിപ്പിക്കണം.
അയ്യോ, അവരൊരു പാവ സ്ത്രീയല്ലേ?
സമ്മതിച്ചു. പക്ഷെ അതുപോലെ നമ്മളും ഒരു പാവം സ്ത്രീയല്ലേ? ഏ ഡി, നീ ഒരു പഴഞ്ചൊല്ലി കേട്ടിട്ടുണ്ടോ ശാരദ?
മിന്നുന്നതൊന്നും പൊന്നല്ല.
ഏ അങ്ങനെ ഒരെണ്ണമുണ്ടോ? പക്ഷെ ഞാൻ പറയുമെന്ന് അതല്ല. കക്കാൻ പഠിച്ചാൽ നിൽക്കാനും പഠിക്കണം.
ഏ എന്തോന്ന്?
കക്കാൻ പഠിച്ചാൽ നിൽക്കാനും പഠിക്കണം.
ആ, എന്ന് വെച്ചാ മോഷണം നടത്തിയാ പിന്നെ നിക്കാനേ പാടുള്ളൂ എന്നല്ലേ?
എടി, നമ്മൾ എന്തെങ്കിലും ഗൂഢ പ്രവൃത്തി ചെയ്താൽ തരം കണ്ട് നിൽക്കാനും പഠിച്ചിരിക്കണം.
ഉം.
അതൊരു ഭയങ്കര ചൊല്ലാണ്.
ആ ആ ആ ആ
ദാണ്ടെ, ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ ഉണ്ടല്ലോ, സ്കൂളിൽ മേശപ്പുറത്തിരുന്ന ഒരു ചോക്ക് കഷ്ണം എടുത്തേ. സാറ് വന്നിട്ട് ചോക്ക് എവറാന്ന് ചോദിച്ചു.
ആ
ഞാൻ ഓർമ്മിക്കാതെ ഞാൻ എടുത്ത്, അല്ല എടുത്തില്ല സാറേ ഇങ്ങനെ പറഞ്ഞു.
ആ ആ
ഉടനെ നീ ഇങ്ങ് വാടാ എന്ന് സാറ് എൻ്റെ ഉടുപ്പിന്റെ പോക്കറ്റിൽ കൈയിട്ടിട്ട് സാറാ ചോക്കെടുത്ത്.
ആ ആ
എന്നിട്ട് എനിക്ക് പടച്ചോൻ പടച്ചോന്ന് അഞ്ചടി. തുടർന്ന് സാറന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നൊരു പഴഞ്ചൊല്ലാണ്, എടാ സുണുക.
ആ അതാര്?
ഹേ, സുണുക എൻ്റെ സ്കൂളിലെ വട്ടപ്പേരടി.
ആ ആ
നീ ഇത് കേക്ക്, എടാ സുണുക, കക്കാൻ പഠിച്ചാൽ നിൽക്കാനും പഠിക്കണം അങ്ങനെ പറഞ്ഞു.
ഉം.
അന്ന് സാറ് പറഞ്ഞതുപോലെ നമുക്ക് നിൽക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു.
കാറ് മുട്ടിച്ച് കേസായതേ അപ്പുറത്തെ സതിച്ചേച്ചിയാണെന്നാ കേട്ടത്.
ഉം, അങ്ങനെ പലതും കേൾക്കും. അവര് തമ്മിൽ ശത്രുക്കളല്ലേ, കേൾക്കുന്നവരങ്ങ് വിശ്വസിക്കുകയും ചെയ്യും.
എന്തായാലും ചുറ്റുപാടും ഇപ്പൊ അങ്ങനെയാ കേൾക്കുന്നേ.
ചേച്ചി,
അയ്യോ,
സാവിത്രി ചേച്ചി, സാവിത്രി ചേച്ചി,
എന്താ പത്മകുമാറേ? അയ്യോ, വെട്ടുകത്തി.
ആ ഭാഗത്തേക്കുന്ന മാങ്കമ്പ് വെട്ടണോ?
എന്തിന്?
അല്ല, ഇന്നലെ സാവിത്രി ചേച്ചി മാവിന്റെ കൊമ്പും ചില്ലയൊക്കെ വെട്ടാൻ നോക്കുന്ന കണ്ടു, പറ്റിയില്ല. അപ്പോഴേ എന്റെ മനസ്സിനൊരു വിഷമം തോന്നിയതാ. എന്നെ പോലെ ഒരാൾ തൊട്ടടുത്തുള്ളപ്പോ.
അയ്യോ കുഞ്ഞെ, സതിയോ മറ്റോ കണ്ടാലോ?
ചേ
അത് വേണ്ട. തന്നെയല്ല പണിക്കാർ ചെയ്തോളൂ അതൊക്കെ. കോളേജിൽ പഠിക്കുന്ന പിള്ളേർ ഇതൊക്കെ ചെയ്യാന്ന് വെച്ചാ ഛേ, അതൊന്നും വേണ്ട.
ശരിയാ, ഞാനങ്ങനെ ഇങ്ങനെ ഒരു ജോലിയും ചെയ്യാറില്ല.
ആഹാ.
സാവിത്രി ചേച്ചി എപ്പോഴും പറയും, കുനിഞ്ഞിട്ടൊരു കുപ്പ പോലും ഞാൻ എടുക്കില്ലെന്ന്. അതെന്റെ ഒരു ശീല. ജോലി ചെയ്യുമ്പോൾ ഒരു ദേഷ്യം എനിക്ക് വേറെ ഇല്ല. പക്ഷേ ഇതിപ്പോ എന്തോ സാവിത്രി ചേച്ചി ഇങ്ങനെ കഷ്ടപ്പെടുന്ന കാണുമ്പോ.
അയ്യോ, ഇത്രയും ഹൃദയശുദ്ധിയുള്ള കൊച്ചന്മാർ ഈ കാലത്തും ഉണ്ടല്ലോ.
കടയിൽ പോണോ ചേച്ചി? പോണെങ്കിൽ മടിക്കാതെ പറയണം.
രാംസിംഗ് കടയിൽ പോയി മീനും വാങ്ങിച്ചോണ്ട് വന്നു. ഇനി അതൊന്ന് വെട്ടണം.
ഞാൻ വെട്ടാം, മീൻ ഞാൻ വെട്ടാം.
ഏ പത്മകുമാറിന് മീൻ വെട്ടാൻ അറിയാവോ?
ഏ പഠിക്കാം, അതൊക്കെ പഠിക്കാൻ അത്ര നേരം വേണം രമ്യക്കുട്ടി.
ഷോ, അതൊന്നും വേണ്ട എൻ്റെ പൽപ്പകുമാറേ.
എന്ന് ഞാൻ പറമ്പ് പൂർത്തിയാക്കാം, പറമ്പ് പൂർത്തിയാക്കി ഞാൻ, എന്റെ അവകാശം അത്.
ഉം. പാവം, നല്ല സ്നേഹമുള്ളവനാ.
ഉം, അതെ അതെ, ആ സതിച്ചേച്ചി ഇതെങ്ങാനും ഒന്ന് കാണുമായിരുന്നു.
അല്ല, ഇനിയിപ്പോ കാറിന്റെ പ്രശ്നത്തിൽ സതിയെ വലിച്ചഴിച്ചിടുവോ?
ഇതിന്റെ പുറകിൽ ആരാണെന്ന് വിശ്വനാഥൻ സാർ കണ്ടുപിടിക്കുമെന്ന് നരേന്ദ്രൻ സാറിനോട് പറഞ്ഞു അത്രേ.
എന്നാലും ആരായിരിക്കും?
ഏ?
സുഗുണ, ആ വണ്ടി തട്ടിയ കേസ് എന്തായി?
എന്താ സാറേ? അത് നഷ്ടപരിഹാരം കൊടുത്ത് കേസ് ഒതുക്കി തീർക്കാനുള്ള ശ്രമത്തിലാണ്.
നരേന്ദ്രൻ അന്ന് കാർ എടുത്തിട്ടില്ല എന്ന് സത്യം ഇട്ടു പറയല്ലേ?
ഏ
അപ്പൊ പിന്നെ ആരായിരിക്കും അന്നെടുത്തത്?
അല്ല, ഇനിയിപ്പോ അതൊക്കെ ആലോചിച്ചിട്ട് എന്ത് കാര്യം? സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു, സംഭവിച്ചതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നതും നല്ലതിന്.
ഞാൻ ഇതുവരെ ആരെ ശപിച്ചിട്ടില്ല, പക്ഷെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇപ്പൊ ശപിക്കുക.
ഏ എന്ത്?
ഇത് ചെയ്തത് ആരായാലും അവന്റെ തല.
അയ്യോ,
ഏ എന്തു പറ്റി?
ശാരദ വാ, ഇനി കടയിൽ താമസിച്ചു കഴിഞ്ഞാൽ മീനൊക്കെ തീർന്നു.
ആ ഓ അതെ.
നട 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 നട.
എന്നാലും ആരായിരിക്കും അന്ന് കാർ എടുത്തത്? എനിക്കറിയാം.
ആരാ?
ശാരദ, ഞാൻ പറഞ്ഞു ഇനി താമസിച്ചു കഴിഞ്ഞാൽ മീൻ കിട്ടത്തില്ല. ഇങ്ങോട്ട് വാ. സാറേ ഒന്ന് മാറ് സാറേ. എന്താ സാറേ
ചെല്ല് ചെല്ല്,
ഇത്? ഗേറ്റ് വർക്ക് അറിഞ്ഞൂടേടി? ഏ പോട്ടെ സാറേ.
മറന്നുപോയതാ പെട്ടെന്ന്.
വീഴല്ലേ.
സുഗുണേട്ടാ, എനിക്ക് പേടിയാവണു.
ദാ നോക്ക്, നീ പറഞ്ഞ എന്നെ കൂടെ പേടിപ്പിക്കല്ലേ.
അങ്ങേരെ അവസാനം ഒരു ചിരി ചിരിച്ചില്ലേ, അത് അർത്ഥം വെച്ച് ചിരിച്ചതാണോ എന്നൊരു സംശയം.
ആ അതൊക്കെ നിനക്ക് തോന്നിയ തോന്നലും. ചിരി കണ്ട അർത്ഥം ഉണ്ടെന്നൊക്കെ നിനക്ക് എങ്ങനെ മനസ്സിലാവും? ദണ്ട ഈ ചിരി, ഇതിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായ?
ആ
ഇല്ലല്ലേ? ദണ്ട ഇതിന്റെ അർത്ഥം പിടികിട്ടിയായിരുന്ന?
അയ്യേ, ഇല്ല.
ഇതിന്റെ അർത്ഥോ? ആ, അപ്പൊ ചിരിയുടെ കാര്യമൊക്കെ ഇത്രയേ ഉള്ളൂ.
ഓ
താമസിച്ച് പോയി കഴിഞ്ഞാൽ ചന്തയിൽ മീൻ കിട്ടത്തില്ല. വല്ല ഞണ്ടണ്ടേ രാത്രി.
ആ ആ
ആ പിന്നെ വാങ്ങിട്ട് ചിരിച്ചോണ്ടിരിക്കാതെ.
ഇതെന്തോന്നാ?
ചേച്ചി, സാവിത്രി ചേച്ചി നമസ്കാരം.
ഓ,
ഇതെന്തോന്നാ?
കണ്ട അറിഞ്ഞൂടെ രമേശ, ഇത് വൈക്കോലാ.
അത് മനസ്സിലായി. ചേച്ചി ഇതുമായിട്ട്
അയ്യോ, ഇത് എനിക്ക് കഴിക്കാനല്ല, ലക്ഷ്മിക്കാ.
ആ പുതിയ ജോലിക്കാരിയാ?
ജോലിക്കാരിയൊന്നുമല്ല, എൻ്റെ പശുവാ. പശുവേ, അവക്ക് ഇതും അങ്ങോട്ട് കൊടുത്ത് കുറെ കാടിയും കലക്കി വെച്ചങ്ങ് കൊടുത്താ മതി, സന്തോഷം.
ആ അത് ശരി. സാവിത്രി ചേച്ചിയുടെ മുമ്പിൽ നല്ല കുട്ടിയായ രമ്യയോട് കൂടുതൽ അടുക്കാം. ചേച്ചി, ചേച്ചി, ഇന്ന് ഞാൻ ചേച്ചിയെ കമ്പനി അടിക്കും. ഞാൻ അടച്ചോളാം.
അടച്ചേക്ക.
ചേച്ചി ഇതിങ്ങ് തന്നേരെ എനിക്ക്.
ആ, അയ്യോ, ഇത് പശുവിനുള്ളതാ.
ആയിക്കോട്ടെ, പക്ഷെ ഇപ്പൊ ഇതെനിക്ക് വേണം.
എന്തിനാ നിനക്ക് തിന്നാനോ?
അപ്പൊ അതല്ല ചേച്ചി, ചേച്ചി ഇപ്പൊ ഈ വയ്ക്കോല് തിന്നാൻ പറഞ്ഞ ഞാൻ തിന്നും.
അത് ശരി.
പക്ഷെ ചേച്ചി ഇതിപ്പോ ഞാൻ ചേച്ചിയെ സഹായിക്കുകയാണ്. ഈ വയ്ക്കോല് ഞാൻ കൊണ്ടുവരാം. രമേശൻ ജീവിച്ചിരിക്കുമ്പോ സാവിത്രി ചേച്ചി അധ്വാനിക്കാൻ പാടില്ല.
മക്കൾക്ക് ആഹാരം കൊടുക്കുന്ന ഒരു ജോലിയാണോ എൻ്റെ രമേശാ? ആ പശു എൻ്റെ മോളാ.
അങ്ങനെയാണെങ്കിൽ ആ പശു എന്റെ സഹോദരിയാ.
എന്താ എന്താ?
ചേച്ചി, ഇതെന്റെ അവകാശമാ.
ആഹാ.
അപ്പൊ ഇനി മുതൽ ചേച്ചി അങ്ങ് വീട്ടിൽ വെറുതെ ഇരുന്നാ മതി. ലക്ഷ്മിക്കുട്ടിക്ക് വയ്ക്കോല് കൊടുക്കുന്നത് ഒക്കെ ഞാനായിരിക്കും.
അയ്യോ, ഇതൊരു കഷ്ടമല്ലേ എൻ്റെ രമേശ. ഒന്ന് എന്നെ വിട്, ഞാൻ പോ.
അപ്പൊ ചേച്ചി ഒന്നും പറയണ്ട. ആ മിണ്ടാപ്രാണിയോടൊപ്പം സഹവസിക്കുക, അതൊരു പുണ്യമാണ്. രമേശ് ഇരിക്കും കാലം ചേച്ചി അധ്വാനിക്കാൻ പാടില്ല. എവിടെ ചേച്ചി കാടി? കാടി എവിടെ ചേച്ചി? ഞാൻ കലക്കി കൊടുക്കട്ടെ.
ഓ എൻ്റെ ദൈവമേ, എടാ കാട് കലക്കാനൊക്കെ ഇവിടെ വേറെ ആളുണ്ട്. ഈ ചെക്കനെന്താ പ്രാന്ത് പിടിച്ചു?
ആ അമ്മേ, ചേച്ചി കാട് നന്നായി കലക്കിയിട്ടുണ്ട്.
ആഹാ, ആ ശരി ശരി.
ഇനിയിപ്പോ കുറച്ച് പുല്ല് പറിച്ചോണ്ട് വരാം.
അത് ശരി, കോളേജിലൊക്കെ പോയി പഠിക്കേണ്ട പയ്യന്മാര് കോളേജിൽ ഉഴപ്പാൻ വേണ്ടിട്ട് ഇവിടെ വന്നിരുന്ന് സമയം കളയാ. അങ്ങോട്ട് മാറി ഞാൻ കലക്കാം.
ദേ കാട് ഞാൻ നന്നായി കലക്കിയിട്ടുണ്ട്. ആ
മാറ് പത്മകുമാറ, ഞാനും കൂടെ ഒന്ന് കലക്കട്ട്.
വേണ്ട വേണ്ട, ഇത് എനിക്ക് മാത്രം ചെയ്യേണ്ട ജോലിയേ ഉള്ളൂ.
നിങ്ങൾക്ക് കന്നാലികളോട് ഇത്ര ഇഷ്ടമാണെന്ന് അറിഞ്ഞിരുന്നില്ല.
യവൻ ഒട്ടും ഇഷ്ടമല്ല. ഇഷ്ടം അത്ര എനിക്കാ. കന്നുകാലിന്ന് മുഴുവൻ കേക്കണ്ട, കാ എന്ന് പറഞ്ഞാ മതി, ഞാൻ ചാകും.
കള്ളം പറയല്ലേ രമേശ, അന്ന് നീ ദേഷ്യത്തിൽ പറഞ്ഞില്ലേ ഈ കന്നാലികൾ മഹാശല്യമാണെന്ന്?
എപ്പോ എപ്പോ പറഞ്ഞു? നോക്ക്, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാലുണ്ടല്ലോ, മുകളിലൊരാളുണ്ട്, എല്ലാം കേട്ടോണ്ടിരിക്കുന്ന ആള്. അദ്ദേഹം നിന്നോട് ചോദിക്കും. സാവിത്രി ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സാറന്മാരും കുട്ടികളും എന്നെ വിളിച്ചോണ്ടിരുന്ന എന്തെന്ന് അറിയണ്ടേ? കന്നാലീന്ന്. സത്യം, ആ വിളി ഇപ്പോഴും എന്റെ കാതിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ചേച്ചി ചുമ്മാ വെറുതെ ഇവൻ പ്രീതി സമ്പാദിക്കാൻ വേണ്ടി കള്ളം പറയുന്ന. ഇവന്റെ പേര് കന്നാലി എന്നല്ലായിരുന്നു, സിമ്പിൾ എന്നായിരുന്നു. സിമ്പിളായി പഠിത്തത്തിലൊന്നും ശ്രദ്ധിക്കാതെ അണിഞ്ഞൊരുങ്ങി നടക്കുന്ന സിമ്പിളായി.
വല്യമ്മ.
ആ മോള് വന്നോ? കാടി ആര് കലക്കുന്നുള്ള തർക്കത്തിലാ ഇവിടെ രണ്ടുപേര്.
കാടി കൈ
ഉം.
തർക്കമൊന്നുമില്ല, കാടി ഞാൻ തന്നെ കലക്കും.
കണ്ടല്ലോ, ഇതിലാണ് കാടി വിട്ടിരിക്കുന്നത്. ഞാനാ
എടാ പത്മകുമാര, ഒന്ന് മാറിത്താ, നാളെ നിനക്ക് ഞാൻ മാറിത്തരാന്ന്.
ഇതെന്താ ഇവർക്ക്?
കുട്ടി, ഞാൻ നേരത്തെ തുടങ്ങി പശുവിനെ കുളിപ്പിച്ചു, തൊഴുത്ത് വൃത്തിയാക്കി, ഇപ്പത്തെ കാടി കളിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അയ്യേ, ഇങ്ങനെയാണോ തൊഴുത്ത് വൃത്തിയാക്കുന്നത്?
കൈ കണ്ടല്ലോ, കാടി കാടി കൈ.
കോളേജിൽ പോവാതിരിക്കാനുള്ള നമ്പറാണിത്. ഞാൻ വൃത്തിയാക്കി ഇടുന്നത് നീ കണ്ടോ? എന്നിട്ട് പറയടാ.
എന്നാ പിന്നെ അപ്പുറത്ത് പോയി ഒരാൾക്ക് ആ ചാണകം അങ്ങ് വാരിക്കൂടായോ?
ഞാൻ ഇവിടെ
എന്താ?
അതെ അതെ, അത് കമ്പോസ്റ്റ് കുഴിയിൽ കൊണ്ടിടാലോ.
അതെ.
അയ്യോ, ആ കാര്യം എന്നോട് പറയണ്ടേ? എവിടെ കുട്ടേ തമ്മാട്ടി?
അയ്യോ, ഇതെന്താ കാണിക്കാൻ പോന്നേ?
ഇങ്ങെടുക്ക, ഞാൻ ചാണകം വാരാം.
നിക്കവിടെ.
പോടാ, വിടറാ കുട്ടേത് പിടി വിടറാ.
നിനക്ക് കാടി കളിക്കണമെന്നല്ല പറഞ്ഞത്?
ആ ചാണകം ഞാൻ മാറി മാറി.
ഞാൻ ചാണകം വരും.
അയ്യോ, പിടിച്ചു വലിച്ചത് കയറി കളയല്ലേ, എനിക്ക് വേറെ കുട്ടയില്ല.
കുട്ടി,
ചേച്ചി കുട്ടി, ഞാനല്ലേ ആദ്യം പറഞ്ഞത്?
ചാണകം വാരൽ എന്റെ അവകാശമാണ് ചേച്ചി. പറ പറ
അല്ല ചേച്ചി, എന്നോടാ പറഞ്ഞത്, ഞാൻ വരും.
ആ ശരി.
എനിക്ക് കുട്ടയും വേണ്ട, ഒന്നും വേണ്ട.
അയ്യോ,
ഞാൻ കൈ കൊണ്ട് വാരും ചേച്ചി, കൈ കൊണ്ട് നോയിക്കോ.
എക്സ്ക്യൂസ് മീ, ഞാൻ വാരിക്കൊണ്ടുവരാം.
ആ പോയി വാരിക്കോ. ഈ പിള്ളേർക്ക് ഇത് എന്ത് പറ്റി?
പിള്ളേരുടെ മനസ്സിലെന്താണെന്ന് എനിക്കറിയാം വല്യമ്മേ.
ദേഹത്ത് വാരി
വല്യമ്മ വാ വാ.
ആ വാ, നമുക്ക് പോ.
ഉം.
Sathi Leelavathi.